നാളികേര വിലയിടിവിനെ തുടർന്ന് കോടികളുടെ ധനസഹായം സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴും കർഷകർക്ക് കൈത്താങ്ങാകേണ്ട കേരഫെഡ് കടുത്ത പ്രതിസന്ധിയിൽ. സർക്കാർ 15 കോടി രൂപയാണ് കേരഫെഡിന് നൽകാനുള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് കർഷകർക്ക് പണം നൽകുന്ന കാര്യത്തിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായി കേരഫെഡ് MD Ashok തെക്കൻ റിപ്പോർട്ടറോട് വ്യക്തമാക്കി. പ്രതിസന്ധി തുടർന്നാൽ താമസിയാതെ സംഭരണവും നിലയ്ക്കാനിടയുണ്ട്.
പൊതുവിപണിയിൽ നാളികേരത്തിന് വില കുത്തനെ ഇടിയുന്നതിനിടയിലും 25 രൂപയ്ക്ക് കേരഫെഡ് പച്ചത്തേങ്ങ സംഭരിക്കുന്നതാണ് കർഷകരുടെ ആശ്വാസം. എന്നാൽ വിവിധ ഇനങ്ങളിലായി ഒരു വർഷത്തിനിടെ മാത്രം സർക്കാർ കേരഫെഡിന് നൽകാനുള്ളത് 15 കോടി രൂപയാണ്. ഇതിനെ തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരഫെഡ്. ബാങ്കിൽ നിന്നും ഓവർഡ്രാഫ്റ്റ് അടക്കം സ്വീകരിച്ചാണ് നിലവിൽ കേരഫെഡിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് MD Ashok Kumar തെക്കൻ റിപ്പോർട്ടറോട് വിശദീകരിച്ചു.
നമുക്കിപ്പോ ഒരു 15 കോടി ഇപ്പൊ സർക്കാരിന് കിട്ടാനുണ്ട്, 15 കോടി രൂപ. ഞങ്ങളുടെ സ്വന്തം ഫണ്ടും പിന്നെ ഓവർ ഡ്രാഫ്റ്റ് ബാങ്കിൽ നിന്ന് ഓടിയെടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഫണ്ടിന്റെ ഒരു ഷോർട്ടേജ് വന്നുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ റെസ്ട്രിക്ട് ചെയ്തു.
സർക്കാർ ഫണ്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ പച്ചത്തേങ്ങ സംഭരിച്ചയുടൻ തന്നെ കർഷകർക്ക് പണം നൽകുന്ന രീതി കേരഫെഡ് നിർത്തിവച്ചു. പകരം ഒരു മാസം വരെയും കർഷകരോട് കടം പറയുന്ന രീതി സ്വീകരിക്കേണ്ടി വരുന്നതായും MD തന്നെ സമ്മതിക്കുന്നു. എന്നാൽ പച്ചത്തേങ്ങ സംഭരണത്തിൽ കേരഫെഡ് ഉന്നതർ ക്രമക്കേടുകൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഫണ്ട് അനുവദിക്കുന്നതിൽ ധനകാര്യ വിഭാഗം നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നാണ് വിവരം. കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുന്നതിനു പകരം കച്ചവടക്കാരിൽ നിന്നടക്കം തേങ്ങ സംഭരിച്ചതായി കേരഫെഡിനുള്ളിൽ നിന്ന് തന്നെ ആക്ഷേപമുയർന്നിട്ടുണ്ട്. പ്രതിസന്ധികൾക്കിടയിലും താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കവും അണിയറയിൽ ശക്തമാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.